Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ എട്ടാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം അതിരാവിലെ തന്നെ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള, ദേശങ്ങളിലുള്ള, രാജ്യങ്ങളിലുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവർ, ഇന്ന് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് വളരെ വളരെ വലിയ കാര്യങ്ങളാണ്. നമുക്ക് നമ്മുടെ ബൈബിൾ കൈകളിലെടുക്കാം. കർത്താവിൻ്റെ മുൻപിൽ ബൈബിൾ നമുക്ക് തുറന്നു പിടിക്കാം. നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. നമ്മുടെ ജീവിതങ്ങളിൽ തീർച്ചയായും ദൈവം ഇടപെടും. ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ. ഈശോയേ, അന്നന്നു വീണ്ടുന്ന കാര്യങ്ങളിൽ നിൻ പുൻകരം നീട്ടിയല്ലോ. അന്നന്നു വീണ്ടുന്ന കാര്യങ്ങളിൽ നിൻ പുൻകരം നീട്ടിയല്ലോ. നീ നടത്തിടും വിധങ്ങളെ ചൊല്ലാ മതിയായ വാക്കുകളില്ല. നടത്തിടും വിധങ്ങളെ ചൊല്ലാ മതിയായ വാക്കുകൾ ഇല്ല. എബനേസരേ, എബനേസരേ, ഇന്നുവരെ വഹിച്ചവനേ. എബനേസരേ, എബനേസരേ, ഓർമ്മയിലെന്നും ഉള്ളവനേ, നന്ദി നന്ദി നന്ദി, ഹൃദയത്തിൽ വഹിച്ചല്ലോ നന്ദി, നന്ദി നന്ദി നന്ദി, കുഞ്ഞായി വഹിച്ചല്ലോ നന്ദി. കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ ജീവിതങ്ങളിൽ ആവശ്യമായ സമയത്ത് ആവശ്യമായ കാര്യങ്ങൾ ആവശ്യമായ വിധത്തിൽ ഞങ്ങൾക്ക് നൽകിയല്ലോ. ഞങ്ങളെ നീ നടത്തിയല്ലോ കർത്താവേ. നീ മാത്രമാണ് ഞങ്ങളെ മുമ്പോട്ട് നടത്തിയത്. കർത്താവേ, നിനക്ക് മഹത്വം ഉണ്ടാവട്ടെ, നിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. Thank you Jesus. Glory. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒത്തിരിയേറെ ആവശ്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ജീവിക്കാൻ സമ്പത്ത് വേണം, സമ്പത്ത് നേടാൻ ജോലി വേണം, ജോലി ലഭിക്കാൻ പഠിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലെ ഘടനയനുസരിച്ച് നമ്മുടെ ജീവിതങ്ങൾ ക്രമപ്പെടാൻ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യണം. ഓരോരുത്തരും ഓരോ ജോലി ചെയ്യുകയാണ്. വ്യത്യസ്തങ്ങളായ രീതിയിൽ നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുക. എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മുൻപിൽ ഒന്നാണ്. ദരിദ്രനെന്നോ സമ്പന്നനെന്നോ, വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ, അറിവുള്ളവനെന്നോ അറിവില്ലാത്തവനെന്നോ, ബലവാനെന്നോ ബലഹീനനെന്നോ, ആരെന്നോ ദൈവത്തിനു മുമ്പിൽ നോട്ടമില്ല. കർത്താവിൻ്റെ മുൻപിൽ സകല മനുഷ്യരും തുല്യരാണ്. സകല മനുഷ്യരും തുല്യരാണ്. നമുക്കാവശ്യമായത് ആവശ്യമായ സമയത്ത് ആവശ്യത്തിന് തരുന്നവനാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചനം. നമ്മുടെ ബൈബിള് നമുക്ക് തുറക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ വയലിലെ ലില്ലി വയലിലെ പുല്ലിനെ ദൈവം ഇത്രമാത്രം അണിയിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം അണിയിക്കുകയില്ല.
ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇത്രമാത്രം അണിയിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായത് കർത്താവ് നമുക്ക് തരും. കർത്താവിൻ്റെ മുൻപിൽ സ്നേഹത്തോടെ, എളിമയോടെ, വിശ്വാസത്തോടെ, വിശ്വസ്തതയോടെ, പ്രാർത്ഥനയോടെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവസ്നേഹത്തിൽ നിറഞ്ഞു നിന്ന് ദൈവവിശ്വാസത്തിൽ ജീവിച്ചാൽ ഇതെല്ലാം കർത്താവ് നമുക്ക് തരും. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നം എന്താണെന്നറിയോ? എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ദൈവത്തെ വിളിക്കാൻ മറന്നുപോകും. ഒന്നിനു കുറവില്ലാതെ വരുമ്പോൾ മനുഷ്യൻ ദൈവത്തെ മറക്കും. അതവൻ്റെ സ്വഭാവമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ പറയാൻ ഒരുപാട് അനുഭവം ഉണ്ടാകും. ശരിയാ ബ്രദറെ, മക്കൾ അവർക്ക് എല്ലാം കൊടുത്തു, നല്ല നിലയിലായി, നല്ല ജോലി അവർക്ക് ലഭിച്ചു, എല്ലാവരും വലിയ സാലറി വാങ്ങുന്ന വിധത്തിൽ ജോലിക്കാരായി മാറി. പക്ഷേ അവരുടെ ജീവിതത്തിൽ കർത്താവില്ല. കാരണം എന്താ? അവർക്കൊന്നിനൊരു കുറവില്ല. പണത്തിന് കുറവുണ്ടോ? കുറവില്ല. സന്തോഷത്തിന് കുറവുണ്ടോ? കുറവില്ല. സകല വിധത്തിലും ആർഭാടങ്ങളിലും ആഘോഷങ്ങളിലും ആഡംബരങ്ങളിലും മതിമറന്ന് ജീവിക്കുന്ന മനുഷ്യർ, അവരുടെ മുമ്പിൽ ദൈവം ഒന്നുമല്ല. കാരണം അവരുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ജീവിതത്തിലേക്ക് പെട്ടെന്ന് പെട്ടെന്നൊരു തകർച്ച കടന്നു വരുമ്പോൾ, പെട്ടെന്നൊരു പ്രശ്നം കടന്നു വരുമ്പോൾ, അത് രോഗമാകാം, എന്തുമാവട്ടെ, അവിടെ മനുഷ്യൻ പതറിപ്പോവുക. അവിടെ അവൻ ദൈവത്തിങ്കിലേക്ക് തിരിയാൻ തയ്യാറാവുക. അങ്ങനെയെങ്കിൽ എല്ലാം നന്നായി പോകുന്ന സമയത്തും ഈ കർത്താവിനെ വിളിച്ചാൽ എത്രമാത്രം അനുഗ്രഹങ്ങളാണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, കർത്താവിനെ ഏറ്റവും പ്രിയപ്പെട്ടവരായി നമ്മൾ മാറണം. അത് വലിയ കാര്യമാണ്. അത് കർത്താവ് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാം നന്നായി പോകുമ്പോൾ ദൈവത്തെ വിളിക്കാൻ നമ്മൾ തയ്യാറായ വേദനയിലും കഷ്ടതകളിലും കർത്താവ് ഇറങ്ങി വരും. കാരണം എല്ലാ സമയത്തും ദൈവത്തിൻ്റെ കൂടെ നിന്നവരാണ് നമ്മൾ. നമ്മുടെ എല്ലാ കാലത്തും, ഐശ്വര്യത്തിൻ്റെ കാലത്തും കഷ്ടപ്പാടിൻ്റെ കാലത്തും സമൃദ്ധിയുടെ കാലത്തും വേദനയുടെ കാലത്തും ഒന്നിനും കുറവില്ലാതിരുന്ന കാലത്തും ഇല്ലായ്മയുടെ കാലത്തും ഒരുപോലെ നമ്മൾ ദൈവത്തെ വിളിക്കണം. കാരണം കർത്താവാണ് നമുക്ക് വേണ്ടി സകലതും ചെയ്തു തരുന്നത്. കർത്താവാണ് നമ്മളെ കരുതുന്നത്, നടത്തുന്നത്, പോറ്റുന്നത്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ എല്ലാ സമയവും നമ്മൾ ദൈവത്തെ വിളിക്കും. ഒരിക്കലും ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോവില്ല, നമുക്ക് പോവാൻ കഴിയില്ല. കാരണം കർത്താവാണ് നടത്തണേ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെയെങ്കിൽ ഏതെങ്കിലും വിഷമമോ പ്രതിസന്ധികളോ കടന്നു വന്നാൽ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യങ്ങൾ പരിഹരിക്കപ്പെടാനാവാത്ത വിധം നമ്മുടെ മുമ്പിൽ ഒരു പ്രശ്നമായി ഒരു മല പോലെ നിൽക്കുമ്പോൾ അവിടെ നമ്മൾ തകർന്നു പോകരുത്. കർത്താവ് പറയുകയാണ്, വയലിനെ ലില്ലി, കർത്താവ് പറയുകയാണ്, വയലിലെ പുല്ലിനെ എത്രമാത്രം ദൈവം അണിയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങൾ എത്രമാത്രം ദൈവം അണിയിക്കുകയില്ല. നമ്മുടെ വിശ്വാസം എന്താണോ അതനുസരിച്ചാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതങ്ങളിൽ വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് വിശ്വാസം മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഈ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനൊന്നേ ഉള്ളൂ, ഈ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങൾ നിങ്ങളിതിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ പങ്കെടുത്തു എന്നുള്ളതിലല്ല കാര്യം, നിങ്ങൾ എങ്ങനെ പങ്കെടുത്തു എന്നുള്ളതിലാണ് കാര്യം. അതാണ് കർത്താവ് നോക്കുന്നത്. വിശ്വാസത്തോടെയാണോ നീ ശുശ്രൂഷയിൽ പങ്കെടുത്തത് എങ്കിൽ ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ പ്രാർത്ഥനയിലൂടെ നീ നിൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരവുമായിട്ടേ ഇവിടെ നിന്ന് കടന്നു പോവുകയുള്ളൂ. ഹാലലൂയാ, ഹാലലൂയാ. അതെ, പ്രാർത്ഥനയ്ക്കുള്ള മറുപടി, നിൻ്റെ ആവശ്യങ്ങൾ, നീ സമർപ്പിച്ച പ്രാർത്ഥനകൾ കർത്താവിൽ നിന്ന് നീ ഏറ്റുവാങ്ങിയിട്ടേ പോവുകയുള്ളൂ. എന്നാൽ വിശ്വാസമില്ലെങ്കിലോ നമ്മളിത് പങ്കെടുത്തിട്ട് യാതൊരു കാര്യമില്ല. കർത്താവ് പറയുകയാണ്, അല്പവിശ്വാസികളെ എനിക്കിത്രയും ചെയ്യാമെങ്കിൽ നിങ്ങൾ എത്ര മാത്രം ഞാൻ അണിയിക്കുകയില്ല. അടുത്ത വാക്യം എന്താ പറയുന്നത്? ഇരുപത്തൊമ്പതാമത്തെ വാക്യം, എന്തു തിന്നുമെന്നോ എന്തു കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട, ആകുലചിത്തരാവുകയും വേണ്ട. കണ്ടോ, എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ നിങ്ങൾ അന്വേഷിക്കേണ്ട, ആകുലചിത്തരാവുകയും വേണ്ട. ഞാൻ കർത്താവിന് വേണ്ടി മുഴുവൻ സമയം ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിയപ്പോൾ, ഞാൻ മറൈൻ എഞ്ചിനീയറാണ്, പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ എങ്ങനെ ജീവിക്കും? ആൾക്കാർക്ക് ഭയങ്കരമായ വിഷമമാണ്, പ്രത്യേകിച്ച് നാട്ടുകാർക്കൊക്കെ. നീ എങ്ങനെ ജീവിക്കും? പ്രാർത്ഥനയെന്ന് പറഞ്ഞ് നടന്നാൽ, ശുശ്രൂഷ എന്ന് പറഞ്ഞ് നടന്നാൽ എങ്ങനെ നീ ജീവിക്കും? പ്രിയപ്പെട്ടവർ, ഇന്ന് കർത്താവ് അനുഗ്രഹിച്ചത് കാണുമ്പോൾ അവർ പറയുന്നത് ഇതാണ്, ഇപ്പോൾ ഇതിനൊക്കെയല്ലേ ഭയങ്കരമായ പൈസ, പ്രൈസലോ. ആദ്യം എന്താ പറഞ്ഞത്? എങ്ങനെ ജീവിക്കും? ഇപ്പോൾ ഇതിനൊക്കെയാണ് ഭയങ്കരമായ മാർക്കറ്റ്. കണ്ടോ, മനുഷ്യൻ്റെ വാക്ക് നമ്മൾ ഒരിക്കലും എടുക്കരുത്. അന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ കർത്താവിന് പരിപൂർണമായി സമർപ്പിച്ച ഞാൻ ഇറങ്ങി. ലക്ഷങ്ങൾ വിലയുള്ള സാലറി മാറ്റിവെച്ച് കർത്താവിന് വേണ്ടി ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്കറിയാം എൻ്റെ ആവശ്യങ്ങൾ കർത്താവിൻ്റെ ആവശ്യങ്ങളാണ്, എൻ്റെ കാര്യങ്ങൾ കർത്താവിൻ്റെ കാര്യങ്ങളാണ്, എൻ്റെ കുടുംബം കർത്താവിൻ്റേതാണ്, അവൻ എനിക്ക് ആവശ്യമുള്ളത് തരും. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ കർത്താവാണ് എന്നെ, എൻ്റെ കുടുംബത്തെ നടത്തുന്നത്, കരുതുന്നത്, പോറ്റുന്നത്. Praise the Lord. ഇവിടെ പറയുകയാണ്, എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ നിങ്ങൾ അന്വേഷിക്കേണ്ട, ആകുലചിത്തരാവുകയും വേണ്ട.
അടുത്ത വാക്യം എന്താ പറയുന്നത്? ഈ ലോകത്തിൻ്റെ ജനതകളാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത്. ഈ ലോകത്തിൻ്റെ ജനതകൾ ഇതെല്ലാം അന്വേഷിക്കുന്നത്. കണ്ടോ, എത്രമാത്രം ദൈവത്തെ വിട്ട്, എത്രമാത്രം നമ്മൾ അന്വേഷിച്ചിട്ടും, എത്രമാത്രം നമ്മൾ കാര്യങ്ങളുടെ പുറകെ പോയിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് നേടി? എന്ത് നേടി? നമ്മൾ ചെയ്തതെല്ലാം കാറ്റിൽ പറത്തിവിട്ടതുപോലെ പറന്നുപോയില്ലേ? എനിക്ക് പരിചയമുള്ളൊരു ചേട്ടൻ, അദ്ദേഹം നാരങ്ങ വെള്ളവും സോഡയും വർഷങ്ങളായി വരുന്നവർക്ക് പിഴിഞ്ഞു കൊടുത്താണ് അദ്ദേഹം ജീവിക്കുന്നത്. കുർബാനക്ക് പോലും പോകാതെ അദ്ദേഹം പണിയെടുത്ത് കഷ്ടപ്പെട്ട് ലക്ഷങ്ങൾ സമ്പാദിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊരു നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് പെട്ടെന്ന് തന്നെ മേജറായിട്ട് സർജറി ചെയ്യണമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവർ, അദ്ദേഹം പറയാണ്, ബ്രദർ, ഞാൻ വർഷങ്ങളായി അധ്വാനിച്ചുണ്ടാക്കി വെച്ചിരുന്ന എൻ്റെ ആറ് ലക്ഷം രൂപ ആ ഒരൊറ്റ സർജറിയിലൂടെ പോയി. ആറ് ലക്ഷം രൂപ. നമ്മൾ എന്തെല്ലാം ഉണ്ടാക്കിയിട്ടും, നമ്മൾ കർത്താവിനെ കൂടാതെ എന്തെല്ലാം നേടിയിട്ടും, എന്തെല്ലാം അന്വേഷിച്ചിട്ടും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് എന്ത് നേട്ടം? ഒരിക്കലത് നമുക്ക് ഉപകാരപ്പെടില്ല. ഇതുപോലെ പോവും, കാറ്റിൽ പറത്തി വിടുന്നത് പോലെ ഇതെല്ലാം പോവും, നമ്മളെ കൈവിട്ടു പോവും. ഇതെല്ലാം ലോകത്തിൻ്റെ ജനതകളാണ് അന്വേഷിക്കുന്നത്. അടുത്ത വാക്യം എന്താ പറയുന്നത്? മുപ്പത്തി ഒന്നാമത്തെ വാക്യം, മുപ്പതാമത്തെ വാക്യം തന്നെ വായിക്കാം. ഇതെല്ലാം ലോകത്തിൻ്റെ ജനതകളാണ് അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം. കണ്ടോ, He knows everything. നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണ്, നിങ്ങളുടെ പിതാവിനറിയാം. നിങ്ങൾക്കൊരു രോഗമുണ്ടോ? ആ രോഗം മാറ്റപ്പെടേണ്ടതാണെന്ന് കർത്താവിനറിയാം. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലേ? നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തരണമെന്ന് കർത്താവിനറിയാം. നിങ്ങൾക്ക് വീടില്ലേ? വീട് തരാൻ കർത്താവിന് കഴിയും. നിങ്ങൾ കടബാധ്യതയിലാണോ? നിങ്ങളുടെ കടബാധ്യത തീർക്കാൻ കർത്താവിനറിയാം. നിങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാണോ? സുരക്ഷിതമാക്കി നിങ്ങളുടെ മക്കളുടെ ഭാവിയെ തീർക്കാൻ, മാറ്റാൻ കർത്താവിനറിയാം. ഇതെല്ലാം നിങ്ങളുടെ പിതാവിനറിയാം. അതാണ് കർത്താവ്. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് കർത്താവിനെല്ലാം അറിയാം. ഇത് പറയുമ്പോൾ ഞാൻ നിങ്ങളോടൊരു വചനം പറയുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലൊരു വചനം പറയുന്നുണ്ടല്ലേ, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. എന്ത് വചനമാണിത്! ഇത്രമാത്രം സയൻസ് വളർന്നല്ലോ. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ തലയിൽ എത്ര മുടിയുണ്ടെന്ന് സയൻസിന് എണ്ണാൻ പറ്റുമോ? നിങ്ങൾക്ക് എണ്ണാൻ പറ്റുമോ? നമുക്കാർക്കെങ്കിലും എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റുമോ നമ്മുടെ തലയിൽ എത്ര മുടിയുണ്ടെന്ന്? കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള കരുതലും ശ്രദ്ധ എന്തും മാത്രമാണ്. നമുക്ക് നമ്മളെക്കുറിച്ചുള്ള കരുതൽ എന്താണ് പ്രിയപ്പെട്ടവരെ? കർത്താവ് പറയുകയാണ്, ആകാശത്തിലെ നക്ഷത്രങ്ങളും കടലിലെ മണൽത്തരികളെയും ഞാൻ എണ്ണിത്തിട്ടപ്പെടുത്തിയിരിക്കുന്നു.
അതുകൊണ്ട് കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള കരുതൽ വളരെ വലുതാണ്. കർത്താവിനറിയാം, ഗോഡ് നോസ് എവറിത്തിങ്, അവനെല്ലാം അറിയാം. എന്നിട്ട് അടുത്ത വാക്യം എന്ന് പറയുന്നത് മുപ്പത്തൊന്നാമത്തെ വാക്യം വായിക്കാം. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. കണ്ടോ, നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവാകണമെല്ലാം. ജോലിയാവരുത്, മക്കളാവരുത്, ജീവിത പങ്കാളിയാവരുത്, നമ്മുടെ വീടാവരുത്, നമുക്കിഷ്ടപ്പെട്ട ഹോബീസോ വർക്കോ ഒന്നും ആവരുത്. കർത്താവ് കഴിഞ്ഞിട്ടേ വേറെ ഒന്ന് എന്താണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടുള്ളൂ. കർത്താവായിരിക്കണം നമ്മുടെ ഏറ്റവും മുമ്പിൽ നിൽക്കേണ്ടത്. അങ്ങനെ കർത്താവിനെ നമ്മൾ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ നിയോഗങ്ങൾ കർത്താവ് നടത്തിത്തരും. അതിന് യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളെ, നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ വിശ്വസിച്ചു പ്രാർത്ഥിച്ചോ, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകും. പ്രിയപ്പെട്ടവരൊരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവേ, ഈ ലോകം മുഴുവൻ ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവ് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. വേദനയോടെ കടന്നു വന്ന, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാനായി കടന്നു വന്ന അവരുടെ ആവശ്യങ്ങളിൽ നിങ്ങൾ ഇടപെടണമേ. അവരുടെ ജീവിതങ്ങൾ അങ്ങ് പ്രവർത്തിക്കണമേ. കർത്താവെ, ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നീ അവരുടെ ജീവിതങ്ങളിൽ ഇടപെടുമ്പോൾ കർത്താവ് മാത്രമാണ് ദൈവമെന്ന് അവരറിയട്ടെ. അതുവഴി കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതങ്ങളായി നിങ്ങളുടെ ജീവിതങ്ങളെ അങ്ങ് മാറ്റണമേ. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ നമുക്ക് പരിചയമുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. സോഷ്യൽ മീഡിയ എല്ലാ പ്ലാറ്റ്ഫോമിലും നിങ്ങൾ കൊടുക്കണം. ലോകം മുഴുവൻ ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ രക്ഷപ്പെടാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പരിചയത്തിലുള്ള എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളത് അയച്ചു കൊടുക്കണം. ഇത് വലിയൊരു ശുശ്രൂഷയാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. പതിനെട്ടാമത്തെ ശക്തീകരണ ധ്യാനം ഈ മാസം അവസാനം ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി തുടങ്ങി മെയ് ഒന്നാം തീയതി വരെ മൂന്ന് ദിവസത്തെ താമസിച്ചുള്ള ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ ബ്രദർ ആ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒത്തിരി ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ജീവിതങ്ങളിൽ കർത്താവ് ഈ ധ്യാനത്തിലൂടെ തരും. നിങ്ങളിത് കാണുന്ന സമയം തന്നെ ഉടനെ തന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക.
ഇനി സീറ്റുകൾ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റുകൾ വിളിച്ച് ബുക്ക് ചെയ്യുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ബ്രദറിനെ നേരിട്ട് കാണാം, കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് പ്രാപിക്കാം. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ശുശ്രൂഷ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നാളെ അടുത്ത ശുശ്രൂഷയിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ പരിപൂർണമായി സമർപ്പിക്കാം. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. Praise the Lord. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.